Hello my guys.
Guys, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്താ വെച്ചാ നമ്മളിന്ന് സാറാത്താന്റെ കുക്കിംഗ് കാരനാണ്.
ആ തേങ്ങ കഥായിപ്പോ കിടക്കണു.
സാറാത്ത അവിടെ, സാറാത്ത കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. പ്രേക്ഷകർ കാണട്ടെ നിങ്ങളെ, പ്രേക്ഷകര് ഇങ്ങോട്ട് വാ, ഒരു ഹായ് എന്നൊക്കെ കൊടുക്ക്, സുഖല്ലേന്ന് ചോദിക്കീന്ന്.
ഇങ്ങട് ഇങ്ങട് നീങ്ങിക്ക്.
അമ്മായി നേരെ കൊടുത്തോ
കമോൺ, ചോയ്ക്ക് ചോയ്ക്ക്.
റാഹത്തല്ലേ?
റാഹത്തല്ലേ? എന്താണ് എന്താണ് സാറുമോ ഇങ്ങനെ കിളി പോലെ പോയി നിക്കണ്?
ഷാനിയ?
എന്തോ ആ നമ്മുടെ പൊഞ്ഞാത്ത അവിടെ നല്ല പണിയിലാണ്. പൊഞ്ഞെന്താണ് ചെയ്യണേ?
എല്ലാവർക്കും. തേങ്ങ.
നീലതാകണട മോനെ.
ആ തുണി എടുത്തേന് ഇവിടെ പറയുന്നുണ്ട് തുണി ഇരാതാവണം മോനേന്ന്.
അതങ്ങോട്ട് മാറ്റി വെച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ എടുത്ത് എറിയോ തന്നെ.
യാവോ
ഇതിങ്ങോട്ട് മാറ്റിയേക്കാം.
ഇത് ചെറുതായി ഉരുകിയോ? നമ്മുടെ ഇവിടെ പൊന്നു നല്ല പണിയിലാണ്. പൊന്നു എന്താണ് ചെയ്യണേ?
എന്റെ കൈ മുറിഞ്ഞിട്ടടക്കം ഞാന് തേങ്ങ കണ്ടോ.
അഞ്ചിന്റെ മാളെ കയ്യ് മുന്നിക്കടാ.
ഒന്ന് നോക്കട്ടെ, ഒന്ന് വെളിച്ചെത്തുക്കോ വെളിച്ചെത്തുക്കോ.
പക്ഷേ പക്ഷെ നല്ല വേദനയാണ് ഈ കൈ മുറിഞ്ഞത്.
ആ ഇവിടെയാണ് നമ്മുടെ പൊന്നുവിനെ കിട്ടിയ ഭർത്താവ്. എന്തായാലും നല്ല കൊള്ളാ, റാഹത്താണ്, ഹൈറാണ്, നല്ല ബർക്കത്ത് റഹ്മത്ത് നൽകുമാറാവട്ടെ.
ആ വീ
ആമീൻ. നമ്മുടെ അളിയനിക്ക് നല്ല എന്താ പറയാ പൊന്നുവിന് കിട്ടിയതിന് നല്ല സന്തോഷം ഉണ്ടാവും തോന്നുന്നു എനിക്ക്. എന്താ സീനാണ് കയ്യിന് വരട്ടി വരാനുള്ളത്?
അളിയ സന്തോഷം കൊണ്ടോ ഉണ്ണു ഇടക്കിടക്ക് കരയണൊക്കെ ഉണ്ടായിരുന്നു.
അതന്നെ. എന്റെ അമ്മച്ചി ഇത് അവിടെ നിന്ന് ചിരിക്കണു. നമ്മുടെ ബിമിച്ചി ഇത് അവിടെ ചപ്പാത്തി ചൂടുന്നു. ഏയ് ചപ്പാത്തി ചൂടുന്നു.
ഞങ്ങളുടെ വീടിന്റെ ഐശ്വര്യം തന്നെ ഇബിയാണ്.
ഇതെന്താ അവിടെ കരി കരിഞ്ഞിക്കാണോ അല്ലേ?
ഇല്ല,
അവിടെ എന്താണ്
ഞങ്ങൾ ചപ്പാത്തി ചുടുകയാണ്.
അത് ഞങ്ങള് ഫുഡ് കളർ ആഡ് ചെയ്തതാ.
എന്താണ് എന്താണ് പറയ്.
ഞങ്ങൾക്ക് നോയമ്പ് തുറക്കാറാകുമ്പത്തിന് ചപ്പാത്തി ഉണ്ടാക്കാം.
അപ്പൊ അതിന്റെ ബേജാറിലാണ് ഇത് പെട്ടെന്ന് കരിഞ്ഞ്.
ഇല്ല,
ആ
അതിന്റെ ബേജാറില് ചപ്പാത്തി മറിച്ചിടാൻ പറഞ്ഞു.
ഹായ്.
ഇന്ന് ചപ്പാത്തി വലിയ പോകുമ്പോൾ ശരിക്കും വരുന്നില്ല.
ഇമ്മച്ചി ഇതാ നല്ലോണം ഉണ്ട ഉണ്ടാക്കിയിട്ട് ഇവിടെ സാധനം ഇതാക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കിയതാ.
പരത്തണോ? ഞാൻ പരത്തി കൊടുക്കാന്ന് പറഞ്ഞ പിന്നെ വേണ്ട.
അവള് പത്തിരി
അത് പരത്തി കൊടുത്താ
പുതിയ വ്ളോഗ് അപ്ലോഡ് ആവുന്നുണ്ട്.
ഇത്ര പോന്നെ മോഡലില്ലാത്ത പത്തിരി ചപ്പാത്തി ഉണ്ടാക്കുകയാണേ.
പൊന്നുവിന്റെ ഈ പശു പോലത്തെ മുഖത്ത് അത് വരുന്നതാണ്. അതേപോലെ എന്താ മെച്ചിയെ?
അത് വൃത്തിയില്ലാണ്ടാക്കുകയാണേ. അപ്പൊ ഞാൻ പറയണ അവളോട് വേണ്ടാന്ന്.
ആ അതന്നെ. നമ്മുടെ വീഡിയോ അപ്ലോഡ് ആയോ?
ഇതില് പിന്നെ മറ്റേ ഇതാണേ, ഏ, ഇത്ര സെന്റിമീറ്റർ നീളം, ഇത്ര സെന്റിമീറ്റർ ചുറ്റളവ്, അങ്ങനെ.
അപ്ലോഡ് ആവുന്നുണ്ട്.
ഇതെന്നാ മാത്സ് എടുക്കാലോ.
പോയി
അങ്ങനെയൊക്കെ വേണം.
അതന്നെ.
പോക്കരാക്ക മുണ്ടെടുത്ത പോലെ മുണ്ടെടുത്തിക്കണ്.
ആ
ഗൈസ്, എല്ലാവർക്കും നോയമ്പ് ഭയങ്കര ക്ഷീണം.
ഇതിന്റെ ബോഡി നിങ്ങളൊന്നും കാണാത്തോണ്ട്
സാനൂനും സാനൂനും സിനൂനും ഒക്കെ നോൻപാണ്. അവർക്കൊക്കെ ഭയങ്കര ക്ഷീണാണ് ഗൈസ്.
നോൻപ്.
അതന്നെ.
ഗൈസ്
എന്റെ ബോഡി ഒന്ന് കാണണ്ട, കാണിച്ചു തരുന്നില്ല നിങ്ങൾക്ക്.
പൊന്നൂനും നല്ല നോൻപാണ് ഗൈസ്.
അതുകൊണ്ടാണ് ഞാനിന്ന് കോഴിക്കോട്ട് എന്താണ് നമ്മുടെ ആ പോക്കരാക്ക മുണ്ടെടുത്ത പോലെ നമ്മൾ ഇന്ന് എടുത്തെടുക്കണേ.
പോക്കരാക്ക മുണ്ടെടുത്ത പോലെ മുണ്ടെടുത്ത.
പോക്കരൊക്കെ മരിച്ചേ.
അല്ലാ,
എന്നിട്ടാ പോ പോക്കരാക്ക ഇപ്പൊ ബ്ലോഗിലുണ്ട്.
ഡ്യൂപ്പിറക്കിയിട്ടുണ്ട്. ഇതെന്താ പറയാ, ഇത് നമ്മൾ ഒരു തേങ്ങ പോലും വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ലാസ്റ്റ് ഇതിന്റെ ഉമ്മ പഠിപ്പിച്ചതാണ്.
എന്നാ ശരിയാ.
ലാസ്റ്റ് നമ്മളിങ്ങനെ എന്റെ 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 വെട്ടി കാറ്ററി
അന്റെ ഏത് ഉമ്മയാണ് പഠിപ്പിച്ചന്ന് അനക്കിപ്പോ ടു മമ്മീസ് ഇല്ലേ?
അമ്മായിമ്മ.
മമ്മി
ആ, അന്റെ അമ്മായിമാരെ.
നിന്റെ അമ്മായിമ്മ
മമ്മി
എന്റെ എന്റെ ഹസ്ബൻഡിന്റെ
ഇതെന്ത് ചെയ്യാ ലാസ്റ്റ് എന്താട്ട്?
ലാസ്റ്റ് ഞങ്ങൾ ഇങ്ങനെ ചെരവി, കാരണം ഞങ്ങളുടെ വീട്ടിൽ തെങ്ങും തേങ്ങയില്ല.
ഇപ്പൊ ആ, ആ, ഇപ്പൊ ഈ വാഷ് ബേസ് കിട്ടതും
അതിന്നൊരു
എനിക്ക് കുഴപ്പമില്ല, ഞങ്ങളുടെ വീട്ടിൽ തെങ്ങ് തെങ്ങൊക്കെ ഉണ്ട്, പോയെങ്കിൽ പോയിക്കോട്ടെ.
അമ്മായിമ്മ
നിക്കോ സിനോ, ഈ വീഡിയോ ഒന്ന് പിടിച്ചാ പിടിച്ചാ ഒന്ന് പിടിച്ചാ ഞാൻ പൊന്നിനോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ.
ആ
വേച്ച് വെച്ച് വേച്ച് വെച്ച്
വൈഡ് ആംഗിള. ആ നിക്ക, എന്റെ ഈ ക- നിക്കടാ.
വൈഡ് ആംഗിൾ വേണ്ട, വൺ എക്സ് മതി.
ഈ ഇതിപ്പോ ഞാൻ ഇപ്പൊ എത്ര ഫോണാ പിടിക്കണ്ടേ?
എന്നാ ഞാൻ ഇതാക്കിയാലാ? എന്താണ് വേണ്ടത് ഈ പറഞ്ഞാൽ?
ഇടക്ക് ഈ ഫോൺ കയ്യൊന്ന് തി- തിരിച്ചു
ആ
ഇതൊന്ന് കാട്ട് മകനെ,
പിടിച്ചാ.
എന്നാ ശരി,
ഈ കുന്തങ്ങോട്ട് കാട്ട്.
എന്നാ ശരി, ഇത് വാ, കമോൺ വായ പൊന്നു തിരിച്ചിട്ട് കുറച്ച്.
ആ അത് തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്ക്. ആ എന്നിട്ട് അത് തിരിച്ചു പിടിക്ക്.
ഏത് ഇതോ?
ആ എടാ ഇങ്ങനെ പിടിച്ചു കൊടുക്ക്.
ആ ഇങ്ങനെ,
ആ ഓക്കെ ഓക്കെ, പറയൂ പറയൂ.
ആ ഇങ്ങനെ.
മൈക്കാണേ അത്.
ആ ഓക്കെ, വേഗം പറയൂ. ഗൈസ് നോക്കൂ, ഞാൻ ചെരവി തേങ്ങ അമ്മായി ഇത് ഇത് മതിയാവോ?
ആ തേങ്ങ വഴി പോകട്ടോ അങ്ങനെ വെച്ചാ.
പറയ പറയ. ആ അതെ അതെ അതെ,
പൊന്നു, നീ മാജിദാണ്. അതെ അതെ. നിന്റെ അമ്മായിമ്മനെ കുറിച്ച് നിനക്ക് എന്താണ് വാക്കുകൾ? ഒരു രണ്ട് വാക്ക് നീ പറയും.
ആ മുത്താണ്. അതെ അതെ.
മുത്താണ് എന്നാണ് പറയുന്നത്.
മുത്താണ് എന്നാണ് പറയുന്നത്. അപ്പൊ മുത്തിന്
വേറെ എന്താണ് പറയാറ്?
വേറെ എന്താണ്?
രണ്ട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയും
രണ്ട് പോസിറ്റീവ് രണ്ട് നെഗറ്റീവും.
പോളായിരുന്നേ പോളായിരുന്നു.
പറയ് പറയ് പൊന്നു, നമ്മൾ പ്രേക്ഷകർ കാണാൻ വേണ്ടി നിൽക്കണേ.
ആ പ്രേക്ഷകർ അതറിയണേ, പ്രേക്ഷകർ എന്റെ അമ്മായി സ്വത്താണ്.
എന്താ പ്രേക്ഷ പ്രേക്ഷകർ അതറിയണ്ട, എന്റെ അമ്മായിമ്മ സ്വത്താണ് മുത്താണ് എന്നാണ് ഞാൻ പൊന്നു പറയണേ.
ഗൈസ് ഒരു മിനിറ്റ്, എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാണ്ട് എൻ്റെ അടുത്ത്.
എന്താ ഇതിപ്പോ ആകെ?
എന്റെ മമ്മീനെ കുറിച്ച് എനിക്ക് എന്ത് പറയാനുണ്ട്?
ആ എന്താണ്? ആ, ആ, ആ ഈ ആ, ഇത് വന്ന് പിടിച്ചാ ഞാൻ ഒന്ന് കുറച്ചു നേരം മൈക്ക് പിടിക്കട്ടെ.
ആ അത് വലിയൊരു ക്വസ്റ്റ്യൻ. ആ ആ ആ ആ
ആ ആ ഒന്ന് നേരം പോലെ പിടിച്ചാ മൈക്കതാ.
ആ ആ
താങ്കളുടെ മമ്മിയുടെ വൃത്തിനെ പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ്?
എന്റെ മമ്മീനെ വൃത്തിനെ പറിച്ച് പറയാൻ എന്റെ മമ്മീനെ കുളി എന്നെ പുറത്ത് കറക്കില്ല, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ പ്രശ്നമുണ്ട്.
ആ ആ മറ്റേ രാത്രി മൂത്രമൊക്കെ പോയ പിന്നെ തിരിച്ച് ബെഡ് കയറ്റൂല.
ആ
ആ അത് പുലർച്ചെ അഞ്ചു മണിക്ക് പോയാ പിന്നെ
പിന്നെ ഈ ആ- ഈ- ഈ ഫോണിന്റെ ചാർജർ ഇപ്പൊ എവിടെയാണ്?
ചാർജർ ഇപ്പൊ കൂടിയിട്ടാണ്, ഫോണിൽ ചാർജ് ഇല്ല.
അതെന്താണ് തിരിച്ച്
അതുകൊണ്ടാണ് നമ്മൾ സിനുവിന്റെ ഫോണിൽ ചാർജ് എടുക്കുന്നത്.
അതല്ല, എന്താണ് അപ്പൊ താങ്കൾ ചാർജർ എടുക്കാതെ വന്നിക്കണേ? എന്താ സംഭവം?
ഞാൻ അറിയാണ്ട് പുറത്തിറങ്ങി ചാർജർ എടുക്കാണ്ട്, പിന്നെ അതിനുള്ളിൽ കയറ്റണില്ല. അതാണ് സംഭവം.
ഞങ്ങൾ ഞങ്ങൾ ഒരു വൃത്തിയുടെ അസുഖമുള്ള ഒരു കുട്ടിയാണ് ബസി.
അപ്പൊ ആരെങ്കിലും അതിനുള്ള എന്തെങ്കിലും മന്ത്രോ അല്ലെങ്കിൽ
ആ
മരുന്നോ?
മരുന്നോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൈസ കുഴപ്പമില്ല, ഞങ്ങൾ എവിടുന്നാ ഉണ്ടാക്കിയത്?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിനാ കാര്യമായിട്ട് പറയുന്നത്.
ആ
ഞാൻ ഇന്നലെ വീട്ടിൽ പോയോക്കുമ്പോ പറഞ്ഞു, ഉമ്മ കുറച്ച് വെളുത്ത് കിട്ടുന്നല്ലോ, എന്താണ് ഉമ്മ ചോദിച്ചു.
ആ ആ എന്നെ ഇന്ന് രാവിലെ വന്നിട്ടേ ഞാൻ സ്കൂട്ടി ചെന്നപ്പോ വന്ന് കണ്ണാടിയിൽ ഫസ്റ്റ് നോക്കിട്ടേ ആ എങ്ങനെയുണ്ട്?
സിനോ എങ്ങനെയുണ്ട്?
അപ്പൊ ഞാൻ അപ്പൊ എങ്ങനെ പറയാനാ, സ്ഥിരം കാണുന്ന പോലെ തന്നെയല്ലേ.
അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു, ഉമ്മ കുറച്ച് വെളുത്തുണ്ടല്ലോ, നല്ല ഭംഗി വെച്ചിട്ടുണ്ട്.
ഓ
മൂപ്പരാള് പിന്നെ നിക്കണില്ല. കണ്ണാടിയിൽ പോയി നോക്കുക, മുഖം എപ്പോഴും പോയി നോക്കുക, മുഖം കഴുകുക, വെറും പൊലിവിലാണ്.
ഒരു വട്ടം പോലും നിങ്ങൾ എന്നോട് അങ്ങനെ പറഞ്ഞിരിക്കണോ? കള്ളപ്പ.
ക്യാമറ താട്ടെ പൊന്നോ, ക്യാമറ താട്ടെ
വേണ്ട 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 പറയണോ?
അല്ല, പോത്തൻകുട്ടി പോലത്തെ വളർത്തപ്പ പറയണ്ടേ?
പൊന്നോ. നിന്റെ ആ മുഖം ഒന്ന് കാണിക്ക്.
ആ
ഏ ആ ഏത് കാമുമാനും കണ്ടാലും വീഴും, അതുകൊണ്ടാ തോന്നുന്നു. പൊന്നോ, എന്തിനാ എനിക്ക് പറയാണ്ടോ?
അതാ എന്റെ അമ്മ.
ഒന്നും പറയാനില്ല.
നിന്റെ ഒരു ലവ് സ്റ്റോറി പറഞ്ഞു ഞങ്ങക്ക്.
ഇന്റെ ലവ് സ്റ്റോറി ലോകത്തറിയാത്ത ആൾക്കാരില്ല, ഇനി പറയണോ?
ആ ആ നമ്മക്കുണ്ടല്ലോ, നമ്മക്ക് ഇന്നൊരു വ്ളോഗ് വരും, എല്ലാരും ലവ് സ്റ്റോറി വ്ളോഗ് കിട്ടോ, അത് സെറ്റാണ്.
ആ അതന്നെ, അത് മാഷാ കലക്കി
സോറി ഗൈസ്, ഞാൻ
മാഷാ എല്ലാരും
കലക്കി അട കൈതാട്രാ ഡാ ഡാ ഡാ.
പക്ഷെ ഞാൻ എന്റെ ലവ് സ്റ്റോറി പറയില്ല.
ആ മറന്നുപോയി.
ആ മാഷാ. അയ്യോ ഫോണ്.
ഉമ്മേ
നമ്മൾ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. നമ്മുടെ എലി അല്ല, എലി കരന്റെ പോലെ തേങ്ങയുടെ ചോറും കരടി വെച്ചിട്ടുണ്ട്.
ഗൈസ് നോക്കൂ, ആരാണ് കരള്? അതാ അതാ
കണ്ടോ, എവിടെ ഞങ്ങൾ കാണാല്ലേ? ആ ഈ മഹാനാണ്, ഈ മഹാനാണ് ആ കരടി വെച്ചിക്കണ്. എന്താ പറയാനുള്ളത് സൈക്കോ? ആ ഈ പന്നി അതും വാങ്ങിയോണ്ടേ. ആ
ഇതന്നെ.
നോമ്പില്ലാണ്ട് തിന്നു നോക്ക്, നോമ്പുണ്ട് പറഞ്ഞ മുന്നിൽ വെച്ചിട്ട്.
എന്റെ ഉണ്ണി മാളെ
ഏ കളയലെ കളയലെ, കൊണ്ടേ വെക്കട്ടത്, കൊണ്ടേക്കട്ടെ. ആ ഈ എന്താ കോളറൊക്കെ ഇങ്ങനെ ഒന്ന് നല്ല പോലെ ആക്കിക്കാ. പൂവാണോ പൂവാണോ? പിന്നെ എങ്ങട്ട്? അതല്ലടാ, ഇജിപ്പ എവിടുന്ന് വരുന്നേ? ആ ഓടല്ലേ ചോദിക്കട്ടെ കാര്യങ്ങള്.
നിക്കടാ അവിടെ,
ഇജിപ്പ എവിടുന്ന് വരുന്നേ? എടാ പന്നി പൂവല്ലേ.
നിക്കടാ.
എന്നാ ശരി, ഞങ്ങള് പോട്ടെ. എന്നാ ചാച്ചാ, ഇനി തേങ്ങ ഇല്ലാട്ടോ എനിക്ക്. ആ വന്നു. എന്നാ തിന്നോ തിന്നോ. ചാച്ചാ, ഒരു ചാച്ചാട്ടിക്ക ചാച്ചാട്രാ. ഏ ശരിട്ടാ. നമ്മുടെ കുട്ടി ഇതാ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന തിരക്കിലാണ്. എൺപത്തിനാലായി നിൽക്കുന്നുണ്ട് അല്ലേ?
പുതിയ വീഡിയോ വരും, പക്ഷെ നിങ്ങളിത് കാണുമ്പോഴത്തേക്കും ഈ വീഡിയോ വന്നിട്ടുണ്ടാവും.
യാ യാ യാ
അപ്പോൾ ഈ വീഡിയോ വന്നതിൻ്റെ ശേഷം ആ വീഡിയോ വരും. ഇന്ന് രാ എപ്പോഴാണ് വരിക?
അതൊക്കെ നമുക്ക് ഇടാന്ന് ടൈമുണ്ടല്ലോ.
ഇന്ന് വേറൊരു സെറ്റാക്കണം.
അടിപൊളി വീഡിയോ ലവ് സ്റ്റോറി നിങ്ങൾ കാണണം.
ലവ് സ്റ്റോറി വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും കാണണം. ലവ് സ്റ്റോറി വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാവും കേട്ടോ.
ആ
ഫൗസിയുടെ, ഷാനുവിൻ്റെ, നെജുവിൻ്റെ, ആ നെഹലാൻ്റെ, കുഞ്ഞോളെ, നമ്മുടെ സാറും സാറുമ്മയുടെ മെല്ലെ പറയണം കേട്ടോ, അവിടുന്ന് അടി കിട്ടും.
ഇന്റെ അന്റെ നെഹ്ലാന്റെ കുഞ്ഞോളുടെ
അമ്മായിടെ ഇമ്മ ഇബിയമ്മായിടെ ഇമ്മത്തമ്മായിടെ കുടുംബം ഫുള്ള് ലവ് സ്റ്റോറി വരും.
ഇവിടെ ആരെ നിക്ക് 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 ഇവിടെ ആരൊക്കെ ഉണ്ട് അവരുടെ ഒക്കെ ലവ് സ്റ്റോറി നിന്ന് നമ്മൾ എടുക്കും.
ആ, എല്ലാരും ഉം, എല്ലാരും എടുക്കും.
എനിക്ക് ലവ് സ്റ്റോറി ഞാൻ നല്ല കുട്ടിയായിരുന്നു.
അള്ളാ,
എടിപ്പോ ഞാൻ ഏറ്റവും റൊമാൻറ്റിക് ആയിട്ടുണ്ട് ഒരാളുടെ പറയണം കേട്ടോ, കേട്ടോ.
സത്യമായിട്ട് എനിക്ക് ഒരാളുമില്ല.
ഇപ്പൊ ഈ കെട്ടിയില്ലടി, കെട്ടിനാട്ടി മുന്നുണ്ട കഥകളാ ചോദിക്കണ ഞങ്ങള്.
ആ
അത് കുഴപ്പമൊന്നുമില്ല, അത് കുഴപ്പമൊന്നുമില്ല.
കെട്ടി കഴിഞ്ഞിട്ടുള്ള മതിയോ?
ആ, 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 മതി, like it, I like it മച്ചു, ലൈക്ക് it, അയക്ക് ഇഷ്ടപ്പെട്ടു.
ഏതാ വെച്ചാലും ഞങ്ങൾക്ക് സ്റ്റോറി കിട്ടിയാൽ മതി. ഏ ഇന്ന് നമ്മൾ രാത്രി ഫൗസിയുടെ വരെ നമ്മളിവിടെ എത്തിയിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് നമ്മൾ കണ്ടൻസ് ഇറക്കും.
അതന്നെ, കണ്ടൻസ് ഒക്കെ കയ്യിൽ നിന്നിട്ട് ഇറക്കുക.
ജൈഗോ ജൈഗോന്റെ പെണ്ണിന്റെ കട ചെറുങ്ങാട്ടോ.
എന്റെ ലവ് സ്റ്റോറിയുടെ കണ്ടന്റ് അങ്ങനെ ഞങ്ങൾ ഇറക്കണ്ട.
സൈഗുനൊരു കുട്ടിയുണ്ട് ഇപ്പൊ. എന്താണ് സൈഗുന്റെ കുട്ടിയുടെ പേര്?
എന്തടി തല കണ്ട് ഫാത്തിമ ടാ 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 ടാ.
സിനുവ ഫാത്തിമ.
എടാ ഈ മൂൺ വാക്ക്
ഏ ഇതെന്താണ്?
എന്താണ് നല്ല മൂടാക്കി തരുമ്പോ മൂടാക്കാത്ര.
വേണ്ട വേണ്ട വേണ്ട.
എന്നിട്ട് ഉം.
ഇത്ര മ്ലാച്ചമായ വർത്തമാനം പറയണ്ട. മൂൺ വാക്കിന് മൂടൽ.
പൊന്നു നീ പോവാണോ? തെറ്റി പോവാണോ? ഏയ് ഏയ്, ഇതാ ശരിക്കും മറ്റേ കൈ കൊണ്ട് വയ്യാത്തയും കാലുകൊണ്ട് വയ്യാത്ത കുട്ടികളില്ലേ, അതേപോലെ ഉണ്ട് ഈ കാട്ടിക്കൂട്ടിലാണ്.
ആ, നമ്മുടെ ഫൗസി വിളിയൊന്നും എത്തിയിട്ടില്ല.
ഫൗസിന്റെ വിളി വന്നാൽ നമുക്ക് ഫൗസിനെ എടുക്കാൻ പോണം. പിന്നെ ഫൗസി വന്നിട്ടാവും ഇനി ബാക്കിയുള്ളതൊക്കെ അല്ലേ
പോവില്ലേ? അപ്പോ കാണാം.
കാണാം. അങ്ങനെ നമ്മുടെ ഫൗസി എത്തി. നോമ്പ് തുറക്കെ കഴിഞ്ഞ് ക്ഷീണുണ്ടോ?
കുട്ടീനെ കൊണ്ട് ഹോസ്പിറ്റൽ പിന്നെ ക്ഷീണം ഉണ്ടോന്നു അപ്പോഴേക്കും കുഞ്ഞോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടേ.
ആ കുഞ്ഞോളെ എക്സാം കഴിഞ്ഞിട്ട് കുഞ്ഞോളെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടു വന്നു.
എന്തിനാന്നറിയോ?
നമ്മുടെ സിനു ഇതാ വണ്ടി എടുക്കണു. ഇതാ അമ്മ എന്തിനാന്നൊന്ന് പറഞ്ഞു കൊടുത്താ.
കാത് ഓപ്പറേഷൻ ഇല്ലേ?
എന്തിനാ വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഒരു കാത് കുത്തിണ്ട്. അതങ്ങോട്ട് പഴുത്തങ്ങട് അടിപൊളിയായിക്കണു.
ഇങ്ങോട്ട് നോക്ക്, ഒന്ന് രണ്ട് മൂന്ന്. എവിടെയാണ് അമ്മ കാണിച്ചു കൊടുക്കുക?
ബാക്കിലൊരു ഉണ്ടാവുന്നുണ്ട് കണ്ടോ കുട്ടർ ഇവിടെ കാത് എടാ ഇവിടെ നോക്കടാ ഒരു ഇത്.
എവിടെ എവിടെ? ആ
അപ്പൊ ഒന്ന് ഡോക്ടറെ കാണിക്ക വെച്ചിട്ട്.
സാധനം മുറിച്ച് കളഞ്ഞാലുള്ള തീരാനുള്ള പ്രശ്നമുള്ളത്.
ആ അതൊന്ന് കാണിക്കട്ടെ, പഴുത്തുണ്ട്.
ഇതൊക്കെ കാത് മുറിച്ച് കളഞ്ഞ ഇതാക്കാനുള്ളൂ അല്ലേ?
ആ, അമ്മേ,
അപ്പൊ പിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി വരാം നമുക്ക് അല്ലേ?
കരയോ ഇവള്? കരയോ?
ആ എന്തായാലും കരയും. അതൊന്ന് ഇതാക്ക്.
കരയോ? എന്നാ ഞാൻ ഇൻട്രസ്റ്റ് ആയി.
കരയൂല, ഇല്ല ഇല്ല, കരയില്ലടാ എന്റെ കുട്ടി.
വായോ വായോ. ആ, വിളിച്ചല്ലോ.
അപ്പൊ നമുക്ക് നേരെ ഹോസ്പിറ്റലിൽ പോയിട്ടാട്ടോ.
ആ, വിടാ.